വീട്ടിലെ പാഷൻ ഫ്രൂട്ട് തോട്ടം ഇതാണ് കേട്ടോ. കിണറാണേ, നിറഞ്ഞു കിടക്കുക തൊട്ട് മുകളിൽ. പഴുത്ത ഒരെണ്ണം, അധികം പഴുത്തിട്ടൊന്നുമില്ല, അധികം പഴുക്കുന്നില്ല, മഴയായതുകൊണ്ടാന്ന് തോന്നുന്നു ഒന്നും പഴുക്കാതെ. രണ്ടെണ്ണം പറിക്കാം. ഇത് പഴുത്ത എന്നാ ഇപ്പൊ കിണറ്റ് വീഴുവോ അതോ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അയ്യോ, കിട്ടി. പച്ചിലപ്പാമ്പിനെ പറഞ്ഞ പോലെ കാണുന്നില്ലല്ലോ.
ഓ, ഇതിനകത്ത് ഇതുവരെ കണ്ടിട്ടില്ല.
അത് കാട് മൂടിയ സ്ഥലത്തൊക്കെ ആയിരിക്കും പച്ചിലപ്പാമ്പ് കാണുന്നത്. ആ അതേ കിടക്കുന്നു, താഴെ കിടപ്പുണ്ട്. മീൻകുളമുണ്ട്. പിന്നെ ഇത് നമ്മുടെ മധുരക്കിഴങ്ങാണ് ഈ നട്ടേക്കുന്നത്. അച്ഛനും അമ്മയും മാത്രം വീട്ടിലുള്ളത് കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അധികം വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല. ഇത് മീൻകുളമാണേ. മീനുകളെ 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 ഒന്നും കാണുന്നില്ലല്ലോ.
മീൻ കുറവാന്ന് തേടി നോക്കി അറിയത്തുള്ളൂ ഇനി എന്തോ ഉണ്ടെന്ന്.
മീൻ പൊങ്ങി വരുന്നുണ്ട്, ഒന്ന് രണ്ടോ എണ്ണമൊക്കെ ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ എങ്ങനെയാന്ന് നമുക്ക് മീനുണ്ടോ എന്നുള്ള അറിയാൻ പറ്റുന്നേ? അറിയാൻ പറ്റുമോ? എന്തേലും ഇട്ട് കൊടുത്താൽ പൊങ്ങി വരുമോ?
ഇട്ട് കൊടുക്കും, ഇല വല്ലതും ഇട്ട്. എന്നാലും ഒന്നും ഇല്ലേ?
എന്തെല്ലാം ഇട്ട് കൊടുക്കുന്നേ?
ചേമ്പിൻ്റെ ഇലയോ?
ചേമ്പിൻ്റെ ഇല അവിടെ നിന്ന് നിറം പറിക്കാം.
ഇല്ലേ വാ.
ഒരു ചേമ്പിൻ്റെ ഇല പറിക്കാം.
ആ, അത് പറിക്കാം.
ഇത് പറിക്കാം. കണ്ടോ, നോക്കാം. ഇങ്ങോട്ട് ഇട്ടാ ചുമ്മാ ഇട്ടാ മതിയോ? ഒന്നും വരുന്നില്ല.
കുറവാ, ഞാൻ ചത്തൊക്കെ പോയി കാണും, നോക്കാൻ ആളില്ലാത്തതുകൊണ്ട്.
അത് ആശുപത്രിയിലൊക്കെ അല്ലേ പകുതി സമയം. ഓമയ്ക്ക ഉണ്ട്.
നമ്മൾ പിന്നെ അത് ശ്രദ്ധിക്കുന്നതേ ഇല്ല. അതുകൊണ്ടൊന്നും ദൈവത്തിനറിയാം.
പട്ടണത്തിലൊക്കെ ഇതിന് എന്നാ വിലയാണെന്നറിയോ?
ഏ, ഇവിടെ വെറുതെ കളയുക.
പട്ടണത്തിലൊക്കെ, ഞങ്ങളുടെ തിരുവനന്തപുരത്തൊക്കെ എന്തോ വിലയാണെന്നറിയോ? ഭയങ്കര റേറ്റായ സാധനത്തിന്, ഒരു രക്ഷയില്ല, അടുക്കത്തില്ല. ഇവിടെ നമ്മൾ നേരെ തിരിച്ച്, ആർക്കും വേണ്ട.
അതാ ഇവിടെ കാക്കയ്ക്കും കിളിക്കും പട്ടിക്കും
അതാന്നേ, ആർക്കും വേണ്ടാത്തപ്പം ഇതെല്ലാം അങ്ങോട്ട് വിലയാ. ആ അല്ല, പട്ടണത്തിൽ വിലയാ.
പട്ടണത്തിൽ.
നമ്മൾ അന്നേരം അവിടെ ചെല്ലുമ്പോൾ ഇതെല്ലാം ഓർക്കുന്നത്, ഇതിൻ്റെ മൂല്യങ്ങളെല്ലാം.
കിലോയ്ക്ക് 50 രൂപ കുറഞ്ഞില്ല.
ആ വെട്ടിക്കളഞ്ഞ ആത്ത വീണ്ടും പൊങ്ങി വന്നല്ലേ?
ആ.
ഓക്കെ.
കാര്യക്ക് പോയി.
കുത്തുകല്ല്.
അതുകൊണ്ടാ.
ഏ, മുന്തിരിയോ?
മുന്തിരി അത്.
എവിടെ?
പിടിപ്പിച്ചില്ല, തൈയായി വരുന്നേ ഉള്ളൂ. ഇനി പടന്നിടണം.
ഓ, ഇതല്ലേ.
അത്.
അടുത്ത തവണ ഒരു 5-6 മാസം കഴിയുമ്പോൾ ആവുമായിരിക്കും മുന്തിരി.
ആ. ഞാൻ പന്തലിട്ട് കൊടുക്കണം.
ഇതൊക്കെ എപ്പോൾ പപ്പായ്ക്ക് സമയം കിട്ടുന്നു?
ഏ,
ഇതൊക്കെ എപ്പോൾ സമയം കിട്ടുന്നു?
ഇത് കമ്പി കുറേ മേടിച്ച് കെട്ടണം, പന്തൽ കെട്ടണം. വള്ളി വീശേണ്ട സമയമാകും.
കാന്താരി മുളക്. കാന്താരി മുളക് ഇതൊക്കെ ഇപ്പോൾ പറിക്കാറുണ്ടോ?
പറിക്കാൻ കുറച്ച് പറിച്ചായിരുന്നു നേരത്തെ.
ഇതൊക്കെ കുത്തുകല്ല് ഉണ്ടോ? ഇതൊരു കുളമായിരുന്ന സെറ്റായിരുന്നു കേട്ടോ.
ഏ, ആ.
ഇതേ ഒരു കുളം പോലെ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
എവിടെ?
ഈ സാധാരണ കുളത്തിലോട്ടൊക്കെ ഇറങ്ങി പോകുന്ന പോലെ ഇങ്ങനെ.
ആ ആ ആ.